പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നു പറയുന്ന ജെ കെ ആരാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹം ഇപ്പോൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് അർച്ചനയുടെ. ഇതോടെ അർച്ചന എന്തൊക്കെയായാലും അയാളെ കാണണമെന്ന് തീരുമാനിച്ച് കോളേജിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഒരിക്കലും അർച്ചന ജെ കെ ആരാണ് എന്ന് അറിയാതെയാണ് അവിടേക്ക് കയറി ചെല്ലുന്നത്. ഇതോടെ അവിടെ വെച്ച് ജെ കെയെ കാണുന്ന അർച്ചന, നിങ്ങൾ പിന്തുടർന്ന് ഇവിടെയും വന്നു, എന്തൊരു ശല്യമാണ്, നിങ്ങളെ കൊണ്ട് തോറ്റല്ലോ, ഞാനെന്തായാലും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ചിന്നു മുന്നിലേക്ക് വരുന്നത്. അയ്യോ അമ്മേ, ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ അധ്യാപകൻ ജെ കെ സാർ. ഇതോടെ അർച്ചനയാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എപ്പോഴും വളരെ തെറ്റായ രീതിയിലാണ് അയാളെ താൻ കണ്ടിരുന്നത് എന്നുള്ള സത്യം ഇതോടെ മനസ്സിലാക്കുന്ന അർച്ചന മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഒടുവിൽ അർച്ചന മാപ്പ് പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അത് സമ്മതിക്കാൻ ഞാൻ തയ്യാറാവുകയാണ്. എൻ്റെ മകളുടെ ജീവിതം രക്ഷിച്ചതിന് നന്ദിയുണ്ട്. ഇത് കേൾക്കുന്ന കെ കെ, ഞാൻ എൻ്റെ കടമ മാത്രമാണ് ചെയ്തത്, ഇവളെന്നല്ല മറ്റേത് കുട്ടിയായാലും ഞാനത് തന്നെയേ ചെയ്യുകയുള്ളൂ എന്ന് പറയുകയും ചെയ്ത് അവിടെ നിന്ന് പോയത് അർച്ചനയ്ക്ക് പുതിയൊരു അനുഭവമാകുന്നു. Do like, share and subscribe.